നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അഫോർഡബിളായിട്ട് വരുന്ന കുറച്ച് സെക്കൻഡ് സ്റ്റഡുകളും അതുപോലെ നോസ് പിന്നുമാണ്. കുറേ നാളായിട്ട് നമുക്ക് എൻക്വയറി ഉള്ള രണ്ട് ഐറ്റമാണിത്. അപ്പോൾ ഞാൻ നേരത്തെ കൊണ്ടുവന്ന സെക്കൻഡ് സ്റ്റഡ് ഗേഡിയിൽ വരുന്നതായിരുന്നു. അതിന് അറുപത് എഴുപത് ആ റേഞ്ചായിരുന്നു. ഇതിപ്പം തന്നെ എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്ന കുറച്ച് കമ്മലുകളാണ്. സെക്കൻഡ് സ്റ്റഡുകളും നോസ് പിൻസുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് നോസ് പിൻസ് കാണാവേ. നോക്കിക്കേ, ഇതാ ഈ ഒരു ട്രയാങ്കുലർ ഷേപ്പിൽ വരുന്നതാണ്. മൾട്ടി കളറിൽ വരും. ഗ്രീൻ, വൈറ്റ്, പിങ്ക്, ഒരു ഓറഞ്ച്, അതായത് ഒരു എന്താണ് ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ദേ ലാവണ്ടർ, പിന്നെ ഒരു യെല്ലോ, അങ്ങനെ ആണ് കളേഴ്സ് വരുന്നത്. മൾട്ടി കളേഴ്സിൽ ആറ് ആറ് പെയറാണ് ഈ ഒരു കളറിൽ വരുന്നത്. പതിന പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്കിത് സെക്കൻഡ് സ്റ്റഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണേ. നോക്കിക്കേ, ഇങ്ങനത്തെ ആണിയാണ് വരുന്നത് കേട്ടോ. കണ്ടല്ലോ, ആണിയിൽ വരുന്നതാണ്. ഫസ്റ്റ് ഈ ഒരു പാറ്റേൺ ആണേ. അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺസ് ആണ് ഇത് കേട്ടോ. കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട മൾട്ടി കളറിൻ്റെ തന്നെ സെയിം സൈസിൽ വരുന്ന വൈറ്റ് സ്റ്റോൺസ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തൊട്ട് സൈസ് കുറച്ച് വലിപ്പം കൂടുതലുള്ള സെയിം പാറ്റേൺ തന്നെയാണ്. എല്ലാം പതിനഞ്ച് രൂപ തന്നെ കേട്ടോ. കണ്ടോ, ഈ ഒരു മൂന്ന് ഐറ്റം. ഇനി വരുന്നത് അതിൻ്റെ ഒരു സ്ക്വയർ ഷേപ്പാണ് കേട്ടോ. സ്ക്വയർ ഷേപ്പ് കളേഴ്സൊക്കെ സെയിം തന്നെയാണേ. കണ്ടോ, അതിൻ്റെ തന്നെ തൊട്ട് അടുത്ത സൈസ്, സെയിം സൈസിൽ സെയിം ഷേപ്പ്, കളേഴ്സൊക്കെ സെയിം തന്നെ, സ്ക്വയർ ഷേപ്പാണ്. അടുത്തത് സ്ക്വയർ ഷേപ്പിൻ്റെ കുഞ്ഞ് വൈറ്റ്. കണ്ടോ, നമ്മൾ ആദ്യം കണ്ട മൾട്ടിയുടെ അതേ സൈസ്. നെക്സ്റ്റ് വരുന്നത് റൗണ്ട് ഷേപ്പാണ്. റൗണ്ട് ഷേപ്പ് വന്നിട്ട് മൾട്ടി കളറിൽ വരുന്നത് അതിൻ്റെ തൊട്ടടുത്ത സൈസും. എല്ലാം പതിനഞ്ച് രൂപ പീസ് റേറ്റ് പതിനഞ്ച് രൂപ കേട്ടോ. പിന്നെ വരുന്നത് അതിൻ്റെ വൈറ്റ് സ്റ്റോൺസ് ആണ് രണ്ട് സൈസിൽ. കണ്ടോ, തൊട്ടടുത്ത സൈസ്. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള നോസ് പിൻസ് വേണ്ടവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണിത്. എല്ലാം പിരി പിരി ടൈപ്പാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ടൈപ്പ്. അടുത്ത നോക്കിക്കേ, ഒരു ചന്ദ്രക്കല പോലെ വരുന്നൊരു പാറ്റേൺ ആണേ. കുഞ്ഞതാ സൈസൊക്കെ. ഇതും അതേ പതിനഞ്ച് രൂപ തന്നെ. പെയർ റേറ്റ് വരുമ്പോൾ മുപ്പത്. ഇത് സെക്കൻഡ് സ്റ്റഡായിട്ട് വേണ്ടവർ പെയറായിട്ട് എടുക്കുക. അപ്പോൾ മുപ്പത് രൂപയായിരിക്കും വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾക്ക് പിരിയുള്ള ടൈപ്പിൽ വരുന്ന സെക്കൻഡ് സ്റ്റഡുകൾ. അടുത്തത് സാധാരണ നമ്മുടെ പ്രസ്സിൽ ടൈപ്പിൽ വരുന്ന കുഞ്ഞ് സ്റ്റഡുകളാണ്. ഇത് ഏറ്റവും ചെറിയ സൈസാണ് ബ്ലാക്കിൽ വരുന്നത്. അതിൻ്റെ തൊട്ട് വലിയ സൈസ് ബ്ലാക്കിൽ വരുന്നത്. അത് ഗോൾഡൻ ആണ് രണ്ടിൻ്റെ ബേസ് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ സിൽവറിൽ വരുന്നത്. പിന്നെ വരുന്നത് വലിയ സൈസാണ്, കുറച്ചും കൂടെ വലിപ്പം വരുന്നത്. ദേ നോക്കിക്കേ, കണ്ടോ, സൈസ് വൈസ് നോക്കുമ്പോൾ തൊട്ട ഇതിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പമുണ്ട് ഇതിന് കേട്ടോ.
പിന്നെ വരുന്നത് ദേ വൈറ്റ് സ്റ്റോൺ ആണ്. ദേ ഈ ഒരു കണ്ടോ, ഈ ഒരു ബ്ലാക്കിൻ്റെ സൈസിൽ വരുന്ന വൈറ്റ് സ്റ്റോൺ. എല്ലാം പേ പെയർ റേറ്റ് പത്ത് രൂപയുള്ളൂ കേട്ടോ. പെയർ റേറ്റ് പത്ത് രൂപ. പിന്നെ ദേ വരുന്നത് സിൽവറിൽ ദേ ഒരു കുഞ്ഞ് സ്റ്റാർ ഒരു ഔട്ട്ലൈൻ പോലെ വന്നിട്ടുണ്ട്. സെൻട്രലാണ് സ്റ്റോൺ കൊടുത്തേക്കുന്നത്. കണ്ടോ, കുറേ കളേഴ്സ് വരുന്നുണ്ട്. Maroon, green, blue, light green, അങ്ങനെ രണ്ട് ടൈപ്പ് ഓഫ് ഗ്രീൻ ബ്ലൂ ഉണ്ട്. പിന്നെ പിങ്കും. കണ്ടോ, അത്രയും കളേഴ്സാണ് വരുന്നത്. ചുറ്റും ഒരു സ്റ്റാർ പോലെ വരുന്നുണ്ട്. പെയർ റേറ്റ് പത്ത് തന്നെ ഉള്ളേ. ബേസ് വരുന്നത് സിൽവറാണ്. പിന്നെ നമ്മൾ ബ്ലാക്ക് കണ്ടില്ലേ, അതിൻ്റെ സൈസിൽ വരുന്ന വൈറ്റ് സ്റ്റോൺ, അതേ വലിപ്പമുള്ള മൾട്ടി കളറ് കണ്ടോ. ആറ് കളേഴ്സാണ് റിപ്പീറ്റ് ആയിട്ടാണ് വരുന്നത്. പത്ത് രൂപ. അപ്പോൾ ഇത്രയാണ്. കണ്ടതിനകത്തിൽ കണ്ടതിനകത്ത് ഈ റിപ്പീ റിപ്പീറ്റ് കളറില്ല കേട്ടോ. ഓരോരോ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട് കണ്ടോ. എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഷെയർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷീറ്റായിട്ട് വാങ്ങിക്കാം. നൂറ്റി ഇരുപത് രൂപയല്ലേ വരുന്നുള്ളൂ. എല്ലാ കളേഴ്സും ഇടുകയും ചെയ്യാം. പിന്നെ വരുന്നത് കുറച്ച് ഈ സെക്കൻഡ് സ്റ്റഡിൻ്റെ തന്നെ വേറെ കുറച്ച് പാറ്റേൺസാണ്. നമുക്കതിവിടെ കാണാം. അടുത്ത് നോക്കിക്കേ, ഒരു നാല് സ്റ്റോൺ ഇങ്ങനെ ഒരു സ്റ്റിക്ക് പോലെ കണ്ടോ, ഇങ്ങനെ നേരെ വര പോലെ ഇരിക്കുന്ന ടൈപ്പ് ഉണ്ടല്ലോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആണിത്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ പെയർ റേറ്റ്. നാല് സ്റ്റോൺസ് വന്നിട്ടുണ്ട് ഒരു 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 കമ്മൽ. Red, royal blue, green, dark green, pink, പിന്നെ സ്കൈ ബ്ലൂ, ഇങ്ങനെ ഇത്രയും കളേഴ്സാണ് വരുന്നത്. അതിൻ്റെ തന്നെ സിൽവറിൽ വരുന്നതുണ്ട് കേട്ടോ, സിൽവറിൽ വരുന്നത്. പിന്നെ വരുന്നത് വൈറ്റ് സ്റ്റോൺ മാത്രം സിൽവറിൽ വരുന്നത്. പിന്നെ നോക്കിക്കേ, ഈ നാല് സ്റ്റോൺ വേറൊരു പാറ്റേണിൽ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു നാലായിട്ട് ഒരു ഫ്ലോറൽ പാറ്റേൺ പോലെ വരുന്നുണ്ട്. ഇതിനും പതിനഞ്ചാണേ. അപ്പം ഇത്രയും കമ്മലുകളുടെ പെയർ റേറ്റ് വരുന്നത് പതിനഞ്ചാണേ. അടുത്ത നോക്കിക്കേ, ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടോ അല്ലാതെ സാധാ കമ്മലായിട്ടൊക്കെ ഇടാൻ പറ്റും. ഓവർ സൈസൊന്നുമില്ല. ഇതൊരു റോസ് ഗോൾഡിൽ വരുന്നതാണ്. ആറ് മൊത്തം ഏഴ് സ്റ്റോൺസ് വരുന്നുണ്ട്. സെൻട്രൽ ഒരു സ്റ്റോണും ആറ് സ്റ്റോൺ ചുറ്റിലും. അതിൻ്റെ ഗോൾഡൻ ഗോൾഡനും റോസ് ഗോൾഡും കേട്ടോ. പിന്നെ വരുന്നത് അതിൻ്റെ മൾട്ടി കളറാണ്. ഗോൾഡനിൽ വരുന്ന മൾട്ടി കളറ് നമ്മൾ നേരത്തെ കണ്ട സെയിം കളേഴ്സ് തന്നെയാണ്. ഈ ലോ നീളം ടൈപ്പിൽ വന്ന അതേ കളേഴ്സ് തന്നെ. പിന്നെ വരുന്നത് നോക്കിക്കേ, ഇത് സ്ക്വയർ ഷേപ്പിൽ വരുന്ന വൈറ്റ് സ്റ്റോൺസിൻ്റെ ആണ്. ഇത് ഇരുപത് രൂപയാണ്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു പാറ്റേൺ ആണ്, ബ്ലാക്കിൽ വരുന്നത്. അടുത്തത് ദേ ഒരു സ്ക്വയർ ഷേപ്പ്, സ്ക്വയർ ഷേപ്പ് അല്ല, ഒരു റെക്റ്റാങ്കുലർ ഷേപ്പാണ് സിൽവറിൽ വരുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇരുപതിൻ്റെ കളക്ഷൻസ്. അപ്പോൾ സെക്കൻഡ് സ്റ്റഡുകൾ ഇനിയും കാണാനുള്ളത് വൺ ടു ത്രീ ടൈപ്പിൽ വരത്തില്ലേ, നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഗോൾഡൻ, സിൽവർ, ബ്ലാക്ക് മെറ്റൽ. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഈ വീഡിയോയിൽ ജസ്റ്റ് കാണിക്കുന്നുണ്ട്, അതൊന്ന് കാണാതെ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞേ, നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു വൺ ടു ത്രീ ടൈപ്പിൽ വരുന്നത്. ഇത് എല്ലാം പത്ത് രൂപ വരുന്നുള്ളൂ. മൂന്ന് പെയറാണ് ഒരു സെറ്റിൽ വരുന്നത്. ഇതൊരു സിൽവർ, ഇതൊരു ബ്ലാക്ക് മെറ്റൽ, പിന്നെ വരുന്നത് ഗോൾഡൻ. ഗോൾഡൻ ആണെങ്കിലും നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് കുറച്ച് പീസസ് ഉണ്ട്. വേണ്ടവർക്ക് ഇപ്പോൾ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ പല കളക്ഷൻസാണ്. ദേ നോക്കിക്കേ, പേൾസ് വരുന്നത് വൈറ്റ് പേൾ വരുന്നത് സെയിം മൂന്ന് സൈസിലാണ് വരുന്നത്, വൺ ടു ത്രീ സൈസിൽ. പിന്നെ വരുന്നത് പേൾസിൻ്റെ തന്നെ കളർഫുള്ളായിട്ട് വരുന്നത് ബ്ലാക്ക്, റാണി pink, royal sky blue, red, പിന്നെ ഇതിലും ഒരു വൈറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ബേബി പിങ്ക്. അങ്ങനെ ഇങ്ങനെ രണ്ട് ടൈപ്പിൽ പേൾസിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ സ്റ്റോൺസും വരുന്നുണ്ട്. വൈറ്റ് സ്റ്റോൺസ് വരുന്നത്, ഫുൾ വൈറ്റ് സ്റ്റോൺസ് വരുന്നത്. എല്ലാം പത്ത് രൂപയുള്ളൂ മൂന്ന് സെറ്റിൻ്റെ ഒരു പാക്കറ്റിന്. പിന്നെ വരുന്നത് ഫുൾ ബ്ലാക്ക് വരുന്നത് പത്ത് രൂപ. പിന്നെ വരുന്നത് ദേ ഈ ഒരു മൾട്ടി കളറാണ്. ഇതിലും പിങ്ക്, ഗ്രീൻ, വൈറ്റ്, അതുപോലെ ഒരു ഓണിയൻ കളർ, പിന്നെ ഒരു ബ്ലൂ, റെഡ്, ഇത്രയും കളേഴ്സ് വരുന്നുണ്ട് സ്റ്റോൺസിൽ. അപ്പോൾ ഇത്രയും ഐറ്റവും പിന്നെ നമ്മൾ നേരത്തെ കണ്ട നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ള മൂന്ന് ടൈപ്പും ഇതിനകത്ത് വരുന്നുണ്ട്. അത് ഞാൻ ഒന്നിച്ച് ഇങ്ങനെ ബോക്സിലാക്കി വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഷീറ്റായിട്ടില്ലാത്തത്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വേണ്ടവർക്ക് ഓർഡർ ചെയ്യുക. ഒരുപാട് വരും. ഇത് ഒരു സെറ്റ് ചെയ്തെടുത്താൽ തന്നെ ഒരുപാട് കമ്മലുകൾ വരും. പിന്നെ വരുന്നത് ബോർഡ് വരുന്ന കുറച്ച് കമ്മലുകൾ കൂടെ ഉണ്ട്. അതോടാകുമ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയും. അപ്പോൾ നമുക്ക് അതോടെ കാണാം. അടുത്ത നോക്കിക്കേ, ഇതേ പത്തിൻ്റെ കമ്മലുകളാണേ. കണ്ടോ, ഒരു ലീഫ് പാറ്റേണിൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. കളേഴ്സൊക്കെ കാണാൻ വെറൈറ്റി ആയിട്ടുണ്ട്. Pink, lavender, pink, teal blue, peach, pista green, ഇതേ ഒരു വൈൻ കളർ, അങ്ങനെ വെറൈറ്റി കളേഴ്സ് മാത്രമാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ഷീറ്റ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കമ്മലുകൾ കിട്ടും. പത്ത് രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ റോസ് ഗോൾഡ് ബേസിൽ വരുന്ന റെഡ്, വൈറ്റ്, ബ്ലാക്ക് മിക്സിൽ വരുന്നതാണ്. സ്റ്റോൺസൊക്കെ വന്നിട്ട് പത്ത് രൂപയേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ഈ ഒരു കളക്ഷനിൽ എനിക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കൂട്ടത്തിൽ കാണിക്കാൻ പറ്റുന്നെന്ന് തോന്നിയ കുറച്ച് രണ്ട് പാറ്റേൺ ആണ് ഇത്. ഇനി നമ്മളുടെ ബോർഡ് കമ്മലുകളാണ്. ഇത് ഫസ്റ്റ് വൺ സിമ്പിളായിട്ട് വരുന്ന ഒരു അഞ്ചിതളുള്ള ഒരു പൂക്കളുടെയാണ്. കണ്ടോ, നല്ല വെറൈറ്റി കുറച്ച് കളർഫുള്ളായിട്ടുള്ള കമ്മലുകളാണ് വരുന്നത്. കണ്ടോ, അധികം നമ്മളിങ്ങനെ കണ്ടിട്ടില്ലാത്ത ബോർഡ് കമ്മലുകളിൽ വരുന്ന ഒരു കുറച്ച് കളേഴ്സായത്. കണ്ടോ, നല്ല ക്ലോസറായിട്ട് കാണിച്ചല്ലോ അല്ലയോ. എല്ലാം പത്ത് രൂപയാണ് കേട്ടോ പെയർ റേറ്റ് വരുന്നത്. അടുത്തതും ഒരു ഫ്ലോറൽ പാറ്റേൺ തന്നെയാണ്. ഇതേ നോക്കിക്കേ, കണ്ടോ, ഇതിൽ നല്ല ഭംഗിയുള്ള നല്ല ബ്രൈറ്റായിട്ട് വരുന്ന കുറച്ച് കളേഴ്സാണ് വരുന്നത്. അടുത്തതും ദേ അതേപോലെ തന്നെ സെൻറ്ററിൽ ഒരു കളർ വരുന്നുണ്ട്. അതുപോലെ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഫ്ലോ ഫ്ലോറൽ പാറ്റേൺ കാണാനായിട്ട്. അങ്ങനെ മൂന്ന് ഫ്ലോറൽ പാറ്റേണും ഇന്ന് കൊണ്ടുവന്നേക്കുന്നേ. അടുത്ത് നോക്കിക്കേ, ദേ ഇത് പ്ലാസ്റ്റിക് ബേസിൽ വരുന്നത്. പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചില കുഞ്ഞുങ്ങൾക്കൊന്നും ഇങ്ങനത്തെ സാധാരണ സ്റ്റഡുകൾ ഇടാൻ പറ്റത്തില്ല. അവർക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. നോക്കിക്കേ, പല ഷേപ്പിൽ വരുന്നുണ്ട്. ബ്ലാക്കാണ് വരുന്നത്, പ്യുവർ ബ്ലാക്കിൽ ഫ്ലോറൽ, സ്ക്വയർ, ട്രയാങ്കുലർ, സ്റ്റാർ, അങ്ങനെ കുറേ ഹാർട്ട്, പല ഷേപ്പുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വേറെ റേറ്റ് പത്ത് രൂപയാണേ.
അടുത്ത നോക്കിക്കേ, നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന അഫോർഡബിൾ ആയിട്ടുള്ളൊരു സ്റ്റോൺ ഫിനിഷിംഗ് ഉള്ളൊരു കമ്മലാണ് ഇത്. കുറച്ച് അടിപൊളി കളേഴ്സിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് പെയർ റേറ്റ് പതിനഞ്ച് രൂപയാണ്. നമുക്ക് ഓരോന്നൊന്ന് കാണാം. ഇതേ നോക്കിക്കേ, സ്റ്റാർ നോക്കിക്കേ, സ്റ്റാർ ഷേപ്പിലുള്ളതാണ് നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത്. നല്ല സ്റ്റോൺ ആട്ടോ ഇത്, ഒറിജിനൽ സ്റ്റോൺ തന്നെയാണ്. റെഡ്, ദേ ലാവൻഡർ, ടീൽ ബ്ലൂ, ദേ ഒരു ഗ്രേ കളർ, യെല്ലോ, പിന്നെ വന്ന് ബ്ലൂ. എല്ലാം ഈ നമ്മൾ നേരത്തെ കല്ല് മാറ്റുന്നൊരു കമ്മലില്ലായിരുന്നു സ്വർണ്ണത്തിൽ, കല്ലുകൾ മാറ്റിയിടാൻ പറ്റുന്ന ആ ഒരു ടൈപ്പാണ്, ആ ഒരു സ്റ്റോണാണ് ഇത്. ഇതൊരു പിങ്ക്, ഒരു ഗോൾഡൻ കളർ, പിന്നെ ഇതൊരു റെയിൻബോ കളർ, പിന്നെ വന്നിട്ട് ബേസിലൊരു ഗ്രേ വന്നിട്ട് ഒരു റെയിൻബോയിൽ വരുന്നത്. അപ്പം ഇത്രയും കളേഴ്സാണ് നമ്മൾ ആ ഒരു ഷീറ്റിൽ കണ്ടത്. അപ്പോൾ പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് കളക്ഷൻസ് കൂടെ ഉണ്ട്, അതൂടെ കാണാം. അപ്പം നോക്കിക്കേ, അടുത്ത വരുന്നത് ഈ സ്റ്റാർ ഷേപ്പിലുള്ളതാണ്. അതേ കളേഴ്സൊക്കെ തന്നെ, സോറി സ്റ്റാർ അല്ല, ഹാർട്ട് ഷേപ്പ്, എല്ലാവരുടെയും ഫേവറേറ്റ് ഷേപ്പാണ്. അപ്പം നമുക്ക് അതൊന്ന് ക്ലോസറായിട്ട് കാണാം. നോക്കിക്കേ, ഇതേ സ്റ്റാറിൽ സോറി ഹാർട്ടിൽ വന്നിട്ട് റെഡ് കണ്ടോ, എപ്പോഴും റെഡ് ഹാർട്ടാണല്ലോ. അടുത്തത് ദേ ലാവൻഡർ, അല്ലേ ഹാർട്ടിരിക്കണ്ടേ. ദേ ഒരു teal blue, sky blue, rainbow, golden, black base വരുന്ന, ഗ്രേ ബേസ് വരുന്ന ഗോൾഡൻ, സോറി റെയിൻബോ, പിന്നെ ഗ്രേ, പിന്നെ വരുന്നത് ഒരു പീച്ച്. കണ്ടോ, ഇത്രയും കളേഴ്സാണ് ഈ ഹാർട്ടിൽ വരുന്നത്. ഇതിനും പതിനഞ്ചാണ് പെയർ റേറ്റ് വരുന്നത്. സൂപ്പർ ക്വാളിറ്റിയാണ്, സൂപ്പർ സ്റ്റോൺ തന്നെയാണ്. ഇനി ഇതിൻ്റെ രണ്ട് പാറ്റേൺ കൊണ്ട് അത് കൊടുക്കണം. അടുത്ത നോക്കിക്കേ, ഒരു ബട്ടർഫ്ലൈ പാറ്റേണിലാണ് വന്നേക്കുന്നത്. കളർ ചെറിയ ഡിഫറൻസ് ഉണ്ട്, കുറച്ച് പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതാണ് ലാവൻഡറാണ് ഫസ്റ്റ് ഷെയ്ഡ്. നോക്കിയാൽ കുഞ്ഞൊരു ബട്ടർഫ്ലൈ ആട്ടോ, കുഞ്ഞു പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഇത് അതിൻ്റെ ഒരു പിങ്ക്, ചെറിയ ഡിഫറൻസാണ് വരുന്നത്. ഇതിലും ഒരു ചെറിയ ലാവൻഡർ മിക്സ് വരുന്നുണ്ട്. ഇത് പിങ്കും ഇത് ലാവൻഡറുമാണ്. ഇതൊരു ബ്ലൂ, അതിൻ്റെ തന്നെ തൊട്ട് താഴെയുള്ള ഷെയ്ഡിൽ വരുന്ന ബ്ലൂ. ഇതിലും ലാവൻഡർ മിക്സ് വരുന്ന ബ്ലൂ, ഇത് സാധാ ബ്ലൂ. പിന്നെ വരുന്നത് ദേ ഈ ഒരു ഗ്രീനാണേ, കണ്ടോ, ഒരു പിസ്ത ഗ്രീൻ. പിന്നെ വരുന്നത് ദേ ഒരു ലൈറ്റ് ഗ്രീൻ. എല്ലാം ചെറിയ ചെറിയ ഷെയ്ഡ് ഡിഫറൻസാണ് വരുന്നത് കേട്ടോ. ഇത് ലൈറ്റ് ഗ്രീൻ, ഇത് പിസ്ത ഗ്രീൻ വരുന്ന ഗ്രീൻ ഇവിടെ വയ്ക്കാം. പിന്നെ വരുന്നത് ദേ ഒരു ഗോൾഡൻ മിക്സായിട്ട് വരുന്ന ഒരു ഗ്രേ ആണേ. ഇതും അതുപോലെ തന്നെ ഒരു ബ്ലൂയിഷായിട്ട് വരുന്ന ഒരു ഗ്രേ. അടുത്തത് വരുന്നത് നല്ല ഗോൾഡൻ കളർ, യെല്ലോയിഷ് കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. കണ്ടോ, നല്ല രസമുണ്ട് ബട്ടർഫ്ലൈനെ കാണാനായിട്ട്. എല്ലാം നല്ല സ്റ്റോൺസാണ് കേട്ടോ. ഇനി വരുന്നത് വൈറ്റ് സ്റ്റോൺസിൻ്റെയാണ് പല ഷേപ്പുകളിൽ വരുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ട ഈ ഒരു ടൈപ്പിലെല്ലാം പതിനഞ്ചാണ്.
അടുത്തത് ഇതാ ഞാൻ പറഞ്ഞ് പല ഷേപ്പിൽ വരുന്ന സ്റ്റോൺസ് വരുന്നത്. ഇതേ നോക്കി, എ ഡി ഫിനിഷിങ് വരുന്ന വൈറ്റ് സ്റ്റോൺസ് ആണ്. ഇത് റൗണ്ട് ഷേപ്പാണ് കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത് കണ്ടോ. നല്ല ഈ ഒരു ഓരോ എൻഡിൽ വരുന്ന മുത്തുകൾ പോലെ നല്ല ഫിനിഷിങ്ങിലെല്ലാം വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ ഇതേ ഒരു സ്റ്റാർ ഷേപ്പ്, ഇരുപത് രൂപയാണ് ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത്. അടുത്തത് ട്രയാങ്കുലർ ഷേപ്പ്, ഈ ഒരു ഡോട്ടിൻ്റെ ഒക്കെ ക്ലോസർ കാണിക്കുന്നുണ്ടോ. അടുത്തത് ഒരു ഹാർട്ട് ഷേപ്പാണ് കണ്ടോ, ഒരു ഹാർട്ട് ഷേപ്പാണ്. പിന്നെ വരുന്നത് ദേ ഒരു oval shape, oval shape. Next വരുന്നത് ദേ ഒരു സ്ക്വയർ ഷേപ്പ് കണ്ടോ. അപ്പോൾ ഇത്രയും ഷേപ്പുകളാണ് വരുന്നത്. ഇരുപത് രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. നാൽപ്പത് രൂപയേ ഉള്ളൂ നമ്മുടെ shipping charges വരുന്നത്. നിങ്ങൾക്ക് ഏത് വീഡിയോന്ന് വേണമെങ്കിലും ഐറ്റംസ് എടുക്കാം. നിങ്ങൾ ഒരിക്കൽ എൻ്റെ മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ നമ്പർ ഞാൻ വാട്സപ്പിൽ സേവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാറ്റസിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഐറ്റംസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.